നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. ഐവർ മഠത്തിൽ ആയിരങ്ങൾ ബലിതർപ്പണത്തിനെത്തി. തിരുവില്വാമലയിലെ ഭാരതഖണ്ഡത്തിലെ ഐവർ മഠത്തിൽ പിതൃപുണ്യം തേടി ആയിരങ്ങൾ കർക്കിടക വാവിനോടനുബന്ധിച്ച് ബലിതർപ്പണം നടത്തി.
ആ ദർഭപീഠത്തിൽ വെച്ചു. അമൃതപിണ്ഡം സമർപ്പയാമി. ഒരു വെള്ളം കൊടുക്കും. അച്ഛനെ വിചാരിച്ച് വെള്ളം കൊടുക്കും. എള്ള്, പൂവ്, ചന്ദനം തൊട്ടോളൂ. എള്ള്, പുഷ്പം, ചന്ദനം. പിതൃലോകത്ത് കൊണ്ടുവന്ന് അച്ഛനെ തൊഴണം. വെള്ളത്തോടുകൂടി കൊടുക്കുക. തൊട്ട് നെറുകിൽ വെച്ചോളൂ. വെള്ളത്തോടുകൂടി കൊടുക്കുക. തൊട്ട് തൊഴുക.
പുലർച്ചെ 3:30 മുതൽ തുടങ്ങിയ തർപ്പണം ഉച്ചവരെ തുടർന്നു. തർപ്പണ ദിവസം കഴിഞ്ഞ ദിനങ്ങളിലെ മഴയെ തുടർന്ന് പുഴയിൽ നീരൊഴുക്ക് വർദ്ധിച്ചിട്ടുള്ളതിനാൽ ബലിതർപ്പണത്തിനെത്തിയവർക്ക് രമേശ് കോരപ്പത്ത്, ഐവർമഠം ശ്രീകൃഷ്ണ ക്ഷേത്രം, ബ്രാഹ്മണസഭ എന്നിവരുടെ നേതൃത്വത്തിൽ പ്രത്യേക സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. പഴയന്നൂർ പോലീസ്, ഫയർഫോഴ്സ്, സന്നദ്ധ പ്രവർത്തകർ എന്നിവർ ചേർന്ന് തർപ്പണത്തിനെത്തുന്നവർക്ക് പ്രത്യേകം സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കി. ഈ കർക്കിടകവാവ് 2 ദിനങ്ങളിലായാണ് ആചരിക്കുന്നത്, ശനിയും ഞായറും.
അവർ നന്നായിട്ട് മനസ്സിൽ വിചാരിച്ച വച്ച ദർഭയുടെ മുകൾ ഭാഗത്ത് വെച്ചു കൊടുക്കും. വച്ച ദർഭയുടെ മുകൾ ഭാഗത്ത് വെച്ചു കൊടുക്കും. വീണ്ടും ഒരു തവണ വെള്ളം കൊടുക്കും. ആ ചന്ദനം ചാർത്തി വെള്ളം കൊടുക്കും. ഒരിതൾ പൂവെടുക്കുക. ആ എള്ളിലും ചന്ദനത്തിലൊന്ന് തൊടിയിക്കുക. എള്ളിലും ചന്ദനത്തിലൊന്ന് തൊടിയിക്കുക. കൈക്കുമ്പിളിൽ കുറച്ച് വെള്ളം എടുക്കുക. അവർ പ്രീതിപ്പെടാൻ വേണ്ട.
CCV news, Thiruvilwamala.